അനുമോളെ യഥാർത്ഥ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ് ഈ ഒരു 2 ദിവസത്തിൽ. ബിഗ് ബോസിൽ അനീഷും അനുമോളും തമ്മിലുള്ള പ്രണയ വാർത്ത പുറത്ത് ചർച്ചയാകുമ്പോൾ അനുമോളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പല പ്രേക്ഷകരും വിലയിരുത്തുന്നത്. ഒരു വ്യക്തിയെ മനഃപൂർവ്വം തന്നോട് ഇഷ്ടം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് കുറച്ച് ദിവസം കൊണ്ട് anumol അവിടെ കാണിച്ചു കൂട്ടുന്നത്. അനീഷിനോട് വാ തുറന്ന് ഇഷ്ടമാണെന്ന് പറയാതെ anumol പലപ്പോഴും I love you എന്ന് പില്ലോയുടെ ബാക്കിൽ എഴുതി വെച്ചിരിക്കുന്നതും മാത്രമല്ല ഫ്ലൈയിങ് കിസ് പോലും കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. ഇതൊക്കെ anumol കൊടുത്തപ്പോൾ അനീഷ് വിചാരിച്ചു തന്നോട് അനുമോൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടാകുമെന്ന്. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ എപ്പിസോഡിൽ അനുമോളെ ഞാൻ നിന്നെ വിവാഹം കഴിച്ചോട്ടെ എന്ന് അനീഷ് ചോദിച്ചത്. എന്നാൽ പെട്ടെന്ന് തന്നെ ഒരു സഹോദരനെ പോലെയാണ് കാണുന്നത് എന്ന രീതിയിലൊക്കെയാണ് anumol അവിടെ കാണിച്ചു കൂട്ടുന്നത്. അവസാന നിമിഷം വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം anumol കാണിക്കുന്ന ഒരു ഡ്രാമ മാത്രമായിരുന്നു അനീഷിനെ. ഷാനവാസ് അടക്കം അവിടെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഒരു വ്യക്തിയോട് പെരുമാറുമ്പോൾ ആ വ്യക്തിക്ക് സ്വാഭാവികമായും, പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് സ്വാഭാവികമായും നിനക്ക് അയാളോട് ഇഷ്ടമുണ്ടെന്ന് തോന്നിപ്പോകും. അതുകൊണ്ടാണ് അനീഷ് നിന്നെ വിവാഹം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചത്. പക്ഷെ നീ ഇപ്പോൾ പറയുന്നതാവട്ടെ എല്ലാം വെറുമൊരു തമാശയ്ക്ക് വേണ്ടിയാണെന്നാണ്. മറ്റുള്ളവരുടെ ഇമോഷൻസ് വെച്ച് ഒരിക്കലും കളിക്കരുതെന്ന് നൂറ ഉൾപ്പെടെയുള്ളവർ അനുമോളെ വഴക്ക് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വെറും ഒരു തമാശയായിട്ടാണ് താൻ കരുതിയതെന്നും അനീഷേട്ടൻ ഇത്രയും സീരിയസ് ആവുമെന്ന് താൻ വിചാരിച്ചില്ല എന്നൊക്കെയാണ് അനുമോളുടെ വാദം. മാത്രമല്ല ഒരാഴ്ച കൂടി നീണ്ടു നിൽക്കേണ്ട ഡ്രാമയാണ് അനീഷ് പൊളിച്ച് കയ്യിൽ കൊടുത്തത്. ഇതിനുശേഷം anumol പലവട്ടം അനീഷിനോട് വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും തനിക്ക് താല്പര്യമില്ല എന്ന് അനീഷ് പിന്മാറുകയായിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? എന്താണ്? മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.